ഹലോ, ഇന്ന് കഞ്ഞി വെക്കണ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആ പിന്നെ പച്ചമരുന്നിൻ്റെയൊക്കെ അതൊക്കെ നല്ല നുറുക്കി ചെറുതായി അരിഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് അതിൻ്റെ ചാറെടുക്കുക. ആ ചാ ചാറെടുത്തിട്ട് അതിലാണ് കേട്ടോ കഞ്ഞി വെക്കണത്. അപ്പോൾ അതാ അതിലെടുത്ത് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ ചാറെടുത്തിട്ട് ഇത് ചെറിയ അരി ഉലുവയും കൂടി കഴുകിയിടുക. ഒന്ന് വെന്ത് വരുമ്പോൾ തേങ്ങയും നല്ല ജീരകം കൂടി അരച്ചിട്ട് അരച്ചെടുക്കുക. അരച്ചിട്ട് ഈ കൊഴിച്ച് പിന്നെ ഉപ്പിട്ടിട്ട് ഇറക്കി വെക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ലതാണ്. വേദനകൾ, പിന്നെ ഊരവേദന, അതേമാതിരി പിന്നെ പനി പോലത്തെ അസുഖങ്ങളൊന്നും അങ്ങനെ വരില്ല ആ കൊല്ലത്തിൽ. കർക്കിടകത്തിലൊന്നും എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി. പ്രതിരോധിക്കാനുള്ളൊരു ഇതുണ്ടാവും എന്നാണ് പറയണത് പണ്ടുള്ളവരൊക്കെ.